Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ വീടിന് പുറത്ത് ആരും കാണാതെ അവന്തികയും ധനുഷും സംസാരിച്ചു നിൽക്കുകയാണ്. എന്നാൽ അർച്ചന ഇത് കാണുന്നു. അവന്തിക ധനുഷിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. എന്നാൽ ധനുഷ് പറയുന്നുണ്ട്, നമ്മൾ ഒന്നിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, എന്നിട്ട് നീ ഇപ്പോൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നല്ലേ, എന്തിന്? ഞാൻ സ്നേഹ വിവാഹം കഴിച്ചതുകൊണ്ട് അല്ലേ? ആയിരം തെറ്റുകൾ ചെയ്യുന്നവരും ഒരു അവസരം കിട്ടിയാൽ നന്നാവാൻ ശ്രമിക്കും. അതിനു പോലും നിനക്ക് മനസ്സില്ല. എനിക്കൊരു നല്ല ലൈഫ് ഉണ്ടായി പോകുമെന്ന് നീ പേടിക്കുന്നു. ഞാൻ നിന്നെ ചതിക്കുമെന്ന് നീ വിചാരിക്കുന്നു. ഇതൊക്കെ പുറത്തു വന്നാൽ എനിക്ക് മാത്രമല്ല നിനക്കും കൂടിയാണ് കുഴപ്പമുണ്ടാകുന്നത്. അതുപോലെ നീ ഓർക്കുന്നില്ല, എൻ്റെ ഒരു മൊഴി മതി എന്നോടൊപ്പം നിന്റെയും ജീവിതം അവസാനിക്കാൻ, അത് മറക്കണ്ട. എന്നാൽ അവന്തികയ്ക്ക് ഇത്രയും കേട്ടിട്ടും ഒരു കൂസലുമില്ല. ഒന്നും എനിക്ക് കേൾക്കണ്ട, എന്നെ ചതിച്ച് രക്ഷപ്പെടാൻ നീ ശ്രമിക്കണ്ട. ധനുഷ് പറയുന്നു, ഒരിക്കലും നന്നാകില്ല എന്ന ഒടുക്കത്തെ വാശി. എന്നിട്ട് എന്തിനെങ്കിലും ഒന്നിൽ ജയിക്കാൻ സാധിച്ചോ? തെറ്റുകൾ തെറ്റുകൾ അല്ലാതെ മറ്റെന്തെങ്കിലും ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ? നന്മയുടെ ഒരു വെളിച്ചമെങ്കിലും നിന്റെ ജീവിതത്തിലുണ്ടോ? നീ ഇതുവരെ ചെയ്യുന്നതിൽ ഒരു ന്യായമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ കുഞ്ഞിനെ കൊല്ലാൻ നീ തീരുമാനിച്ചപ്പോൾ നിന്റെ മനസ്സിലെ ആ ക്രൂരതയുടെ ആഴം എനിക്ക് മനസ്സിലായി. നിന്നോടൊപ്പം ഇനി ഞാനില്ല. അവസാനമായി ഞാൻ നിന്നോട് ഒന്ന് പറയാം, ഇതുപോലെയുള്ള തെളിവുകളുമായിട്ട് നീ ഇനി എൻ്റെ പിന്നാലെ വരരുത്. വന്നാൽ ഒരിക്കൽ പരസ്പരം സ്നേഹിച്ചവരായിരുന്നു എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോകും. ഞാൻ തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ പിന്നെ നീ അത് താങ്ങില്ല. ഇത്രയും പറഞ്ഞ് ധനുഷ് പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, നിന്റെ പ്രസംഗം കൊള്ളാം, പക്ഷേ ഇവിടെ അങ്ങോട്ട് നിന്റെ തകർച്ചയാണ്. പ്രിയപ്പെട്ടതെല്ലാം നിനക്ക് നഷ്ടപ്പെടും, നഷ്ടപ്പെടുത്തും ഞാൻ. അത് വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചേ പറ്റൂ. ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. അർച്ചന വിചാരിക്കുന്നു, എന്തായാലും ഇവരുടെ രഹസ്യ കൂടിക്കാഴ്ച ഞാൻ അറിഞ്ഞെന്ന് രണ്ടുപേരെയും അറിയിക്കണം. അവന്തിക അങ്ങോട്ടേക്ക് പോയ സമയം അർച്ചന പെട്ടെന്ന് മറഞ്ഞു നിൽക്കുന്നുണ്ട്. അവന്തികയുടെ മുന്നിലേക്ക് അർച്ചന വന്നു. ഈ പാതിരാത്രിക്ക് എന്തായിരുന്നു ധനുഷുമായിട്ടൊരു മീറ്റിംഗ്? നിങ്ങളും അവനും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ എന്തിനാ അവനെ ഭീഷണിപ്പെടുത്തുന്നത്? എല്ലാം ഞാൻ കണ്ടു. ഇപ്പോൾ മാത്രമല്ല, മുമ്പും നിങ്ങളെയും ധനുഷിനെയും ഇതുപോലെ ഞാൻ കണ്ടതാ. നിങ്ങളും ധനുഷിനും തമ്മിൽ ഈ വീട്ടിൽ ആർക്കും അറിയാത്ത ഒരു ബന്ധമുണ്ട്. എന്തിനാ നിങ്ങളെ അവൻ ഇത്രയും ഭയക്കുന്നത്? അവന്തിക പറയുന്നു, ഇത്രയൊക്കെ മനസ്സിലാക്കിയേക്ക് പിന്നെ നിനക്ക് അതും കൂടി അങ്ങ് മനസ്സിലാക്കിക്കൂടെ? എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇപ്പോ സ്നേഹിയുടെ ഭർത്താവാണ് ധനുഷ് എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, അതിനിപ്പോ ഞാനെന്താ വേണം? ഞാനിപ്പോ അവനെ കണ്ട് സംസാരിച്ചു എന്നുള്ളത് ശരിയാ, അതിനെ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് നിന്നെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. അതിനുത്തരം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞോളാം. എന്നെ ചോദ്യം ചെയ്യാനും തെളിവെടുക്കാനും നീ ആരാ? കുറ്റം ചെയ്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ എളുപ്പ വഴിയാണ് ഇതുപോലെ തിരിച്ച് ചോദ്യം ചോദിക്കുന്നത്. ധനുഷിനെയും നിങ്ങളെയും ഇതുപോലെ പാതിരാത്രിക്ക് ഒരുമിച്ച് കണ്ടാൽ അതിലൊന്നുമില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, ഒന്നുമില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ദേ എനിക്കൊരു ഫോൺ വന്നപ്പോൾ മുറിയിൽ റേഞ്ച് കിട്ടാതിരുന്നപ്പോൾ പുറത്തേക്ക് പോയി. അപ്പോ ധനുഷ് അവിടെ നിൽക്കുന്നത് കണ്ടോ? ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു പോയി. അതിനാണോ നിന്റെ ഈ ചോദ്യം ചെയ്യൽ? എന്റെ മുന്നിൽ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
രണ്ടുപേരും സംസാരിച്ച രീതിയും സാഹചര്യവും രണ്ടുപേരും അപ്രതീക്ഷിതമായി തമ്മിൽ കണ്ടപ്പോഴുള്ള സംസാരമല്ലായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഉണ്ട് എനിക്ക്. പിന്നെ എന്താ ഞങ്ങൾ സംസാരിച്ചത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ അവനെ ഭീഷണിപ്പെടുത്തുകയല്ലായിരുന്നോ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. തോന്നിയതല്ല, സത്യം തന്നെയാണ്. സത്യം പറയും, എന്തിനാണ് നിങ്ങൾ അവനെ ഭീഷണിപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അവന്തികയും ദേഷ്യത്തോടെ പറയുന്നു, എനിക്കത് പറയാനേ സൗകര്യമില്ല, നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. എന്തായാലും ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു ദിവസം നന്ദേട്ടന്റെയും ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. നിന്റെ ഈ ഭീഷണി എന്നോട് വേണ്ട. നിന്റെ ഭരണത്തിന് കീഴിൽ ഈ വീട്ടിലുള്ള എല്ലാവരും നിൽക്കുമായിരിക്കും, പക്ഷേ അതിന് എന്നെ കിട്ടില്ല, ഇതാള് വേറെയാണ് എന്ന് അവന്തിക പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ പൊയ്ക്കോ, പക്ഷേ ഇത് ഞാൻ വിടാനൊന്നും പോകുന്നില്ല. നിങ്ങളെ കൊണ്ട് ഇതിനുള്ള മറുപടി ഞാൻ പറയിച്ചിരിക്കും. ഇത് കേട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം ധനുഷും അവിടേക്ക് കയറി വരുന്നുണ്ട്. ധനുഷിന്റെ മുന്നിലേക്കും അർച്ചന വന്നു. ധനുഷ് അർച്ചനയെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. അവരും ധനുഷുമായിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ തന്നെ ധനുഷ് ഒരു പതർച്ചയോടെയും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടോ, കണ്ടോ. ഈ പാതിരാത്രിയിൽ ആരും കാണാതെ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകുമല്ലോ. വെറുതെ ഇവിടെ വെച്ച് തമ്മിൽ കണ്ടപ്പോൾ എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ കണ്ട് സംസാരിക്കുന്നത് പോലെയല്ല തോന്നിയത്. അവര് ധനുഷിനെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ എന്തോ രഹസ്യമുണ്ടെന്നും എനിക്ക് മനസ്സിലായി. ധനുഷിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോ ഒന്നും പറയാൻ സാധിക്കില്ല, ഇപ്പോ എല്ലാം ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് ധനുഷും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ധനുഷ് മീറ്റിങ്ങിന് പോകാൻ തുടങ്ങുകയാണ്. സ്നേഹയും ധനുഷും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോ വരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് വന്നാൽ നമുക്കൊന്ന് സിനിമയ്ക്കൊക്കെ പോകാമായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ എന്നൊക്കെ സ്നേഹ ചോദിക്കുമ്പോൾ പിന്നെന്താ, എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞാൽ ഉടനെ ഞാനിവിടെ എത്തും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ധനുഷ് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ധനുഷ് ഒരു മിനിറ്റ്, എനിക്ക് ധനുഷിന്റെ ഒരു ഹെൽപ്പ് വേണം. ധനുഷ് ടൗണിലേക്കല്ലേ പോകുന്നത്? ഈ ബാഗിൽ 50 ലക്ഷം രൂപയുണ്ട്. ഒരാൾക്ക് കൊടുക്കാൻ അച്ഛൻ എന്നെ ഏൽപ്പിച്ചതാണ് എന്ന് അർച്ചന പറയുമ്പോൾ തന്നെ ധനുഷ് ഒന്ന് ഞെട്ടി. ഇത് അവന്തിക കേൾക്കുന്നു. ഇവളെന്തിനാ ഇവന് 50 ലക്ഷം രൂപ കൊടുക്കുന്നത്? ഇതിലെന്തോ ഉടായ്പുണ്ടല്ലോ. എന്തായാലും ധനുഷ് ടൗണിലേക്കല്ലേ പോകുന്നത്, ഇത് അദ്ദേഹത്തെ ഒന്ന് ഏൽപ്പിക്കാമോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇനി അതിനുവേണ്ടി ടൗണിലേക്ക് വരണ്ടല്ലോ എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതിനെന്താ കൊടുക്കാലോ, ധനുഷിന് ബുദ്ധിമുട്ടാകില്ലല്ലോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, എന്തിനും ധനുഷ് ടൗണിലേക്കല്ലേ പോകുന്നത്, ആ വഴിക്ക് കൊടുക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ടാ, എടതി ധൈര്യമായിട്ട് കൊടുത്തോ എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന അയാളുടെ പേര് പറഞ്ഞു കൊടുക്കുന്നു, രാധാകൃഷ്ണ. ധനുഷിന്റെ നമ്പർ അദ്ദേഹത്തിന് കൊടുത്തേക്ക്, അദ്ദേഹം ധനുഷിനെ വിളിച്ചോളൂ കൊടുത്തേക്കാം, ധനുഷിനെ വിളിച്ചോളുമെന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആ പണം വാങ്ങിച്ച് ധനുഷ് അവിടെ നിന്ന് പോകുന്നു. അവന്തിക വിചാരിക്കുന്നു, പണം വേണ്ട ആൾക്ക് ഇവിടെ വന്ന് വാങ്ങിച്ചൂടെ, എന്തിനാണ് ധനുഷിന്റെ കൊടുത്തു വിടുന്നത്, ഇത് നല്ലൊരു ചാൻസ് ആണ്. ഈ 50 ലക്ഷം രൂപ കൃത്യമായിട്ടും അയാളെ ഏൽപ്പിച്ചാൽ അവൻ അർച്ചനയുടെ വിശ്വസ്തനായി മാറും. അത് പാടില്ല, ആ വിശ്വാസ്യത തകർക്കണമെന്ന് അർച്ചന വിചാരിക്കുന്നു.
കാറിൽ ധനുഷ് 50 ലക്ഷം രൂപയുമായി പോയിക്കൊണ്ടിരിക്കുന്നു. കുറെ ദൂരം ചെന്നതിന് ശേഷം ഒരു സ്ഥലത്ത് നിർത്തുകയാണ് ധനുഷ്. ബാഗ് തുറന്നു നോക്കുന്നു. ആ പണം കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ആ പണം ഇങ്ങനെ എടുത്തു നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാഗ് അടച്ചു. ധനുഷിനെ കൊടുക്കാൻ ഒരു പ്ലാൻ ആലോചിക്കുകയാണ് അവന്തിക. അർച്ചന അവനെ പരീക്ഷിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷേ ഇതിൽ അവൻ വിജയിച്ചാൽ അതോടെ അർച്ചന എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കും. ധനുഷ് ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറുകയും ചെയ്യും. കിട്ടിയ അവസരം അവൻ ഉപയോഗിക്കും. അവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ അവൻ കൂടുതൽ ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കും. അത് പറ്റില്ല. ഇതിൽ തന്നെ അർച്ചനയ്ക്ക് അവനോടുള്ള വിശ്വാസം പോകണം. ഇനി ഒരിക്കലും അവൾ അവനെ വിശ്വസിക്കരുത്. അവന്തികയ്ക്ക് മുന്നിൽ ഒരു വഴി തെളിഞ്ഞു കിട്ടിയിരിക്കുന്നു. തുടർന്ന് അവന്തിക മൂർത്തിയെ വിളിച്ചു. നിന്റെ ഒരു സഹായം എനിക്ക് വേണമെന്ന് പറയുന്നു. നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നത് ധനുഷിനോടാണെന്നും അവന്തിക പറഞ്ഞു. ധനുഷിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് അവന്തികയാണ്. ആ ഒരു കാര്യത്തിൽ തന്നെ അവന്തിക പറഞ്ഞത് കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്നും മൂർത്തി പറഞ്ഞു. നീ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ അവന്തിക ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ മൂർത്തിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ നിന്ന് ആ പണം തട്ടിയെടുത്ത് നീ എന്നെ ഏൽപ്പിക്കണമെന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു, പണം തട്ടിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ അത് ആരുടെ കയ്യിൽ കൊടുക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അത് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ഡീലുമായി മുന്നോട്ടേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, സമ്മതം. നിന്റെ കൂലി എത്രയാണെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് ബാക്കി നീ എന്നെ ഏൽപ്പിച്ചാൽ മതി. സമ്മതമെന്ന് മൂർത്തി. ഫോൺ വെച്ചതിന് ശേഷം അവന്തിക വിചാരിക്കുന്നു, നീ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഇന്ന് തെളിയിക്കും. ധനുഷിനെ കുറിച്ച് തന്നെയാണ് ആ ചിന്ത. പിന്നീട് കാണിക്കുന്നത് ധനുഷ് പണവുമായി പോകുന്നു കാറിൽ. ഇടയ്ക്കിടയ്ക്ക് ആ പണം ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയം ധനുഷിനൊരു കോൾ വന്നു. ഞാൻ വന്നോണ്ടിരിക്കാം, ഉടനെ എത്തും, ഡീല് നമുക്ക് ഉറപ്പിക്കാം, പണത്തിന്റെ കാര്യം ഒരു പ്രശ്നമല്ല എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. അങ്ങനെ ധനുഷ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് കുറുകെ നിർത്തുന്നുണ്ട്. ധനുഷിനെ ഉപദ്രവിക്കാനായി വന്നപ്പോൾ ധനുഷും കാറിൽ നിന്നും ഇറങ്ങി അവരെ അടിക്കുകയാണ്. ധനുഷിനെ കുറെ ഉപദ്രവിക്കുന്നു. ബാഗിൽ നിന്നും ആ പണവും എടുക്കുന്നുണ്ട്. ധനുഷിനെ അവർ കുറെ അടിച്ചിട്ട് ആ പണവുമായി അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ്. അർച്ചന ധനുഷിനെ വിളിച്ചു നോക്കുന്നു. എന്നാൽ ഫോൺ കിട്ടുന്നില്ല. എടുത്തിങ്ങനെ ടെൻഷൻ ആകണ്ട, പണം കൊടുക്കാനുള്ള ആളിനെ കണ്ടുപിടിച്ച് പണം കൊടുത്തിട്ടേ ധനുഷ് വരൂ എന്ന് സ്നേഹ. വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് അർച്ചന പറയുന്നു. സാധാരണ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാറില്ല, ഇത് ചിലപ്പോൾ ചാർജ് പോയി സ്വിച്ച് ഓഫ് ആയതായിരിക്കാം എന്ന് സ്നേഹ. 50 ലക്ഷം രൂപയാണ് കയ്യിലുള്ളതെന്ന് ടെൻഷനോടെ അർച്ചന പറയുമ്പോൾ സ്നേഹ പറയുന്നു, അതൊക്കെ ധനുഷ് നോക്കിക്കോളൂ ഏട്ടത്തി. നിന്നെ ധനുഷ് വിളിച്ചായിരുന്നു എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് വിളിച്ചതാ, പിന്നെ വിളിച്ചിട്ടില്ല. അർച്ചനയുടെ ഫോണിലേക്ക് പണം കിട്ടാനുള്ള ആള് വിളിക്കുന്നു. കുറെ നേരമായി വിളിക്കുന്നു. അർച്ചന എന്നെ പറ്റിക്കാണോ? എത്ര സമയമായി ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ പണം കിട്ടിയിട്ടില്ല എന്ന് അർച്ചന പറയുന്നു. സാറ് പേടിക്കണ്ട, പണവുമായി ഒരാൾ ഉടനെ അവിടെ എത്തുമെന്ന് അർച്ചന പറയുമ്പോൾ വരാനുള്ള സമയം കഴിഞ്ഞല്ലോ, വിശ്വസിക്കാനുള്ള ആളിന്റെ കയ്യിൽ തന്നെയാണോ പണം കൊടുത്തു വിട്ടത് എന്ന് അയാൾ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെ, വിശ്വസിക്കാനുള്ള ആൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണ്, സാറ് പേടിക്കണ്ട, പണത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും വരില്ലെന്ന് അർച്ചന. ധനുഷ് ഇതുവരെ അവിടെ എത്തിയില്ല.
പിന്നെ പണവുമായി ധനുഷ് എവിടെ പോയെന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നു, അവൻ അതുമായി മുങ്ങിക്കാണും, വേറെ എവിടെ പോകാൻ, അവൻ അതുമായിട്ട് എപ്പോഴേ മുങ്ങിയെന്ന് നന്ദൻ പറയുന്നു. സന്ദീപും അവിടേക്ക് വന്ന അവന്തികയും വരുന്നു. 50 ലക്ഷം രൂപയല്ലേ ഒറ്റയടിക്ക് അവന്റെ കയ്യിൽ കിട്ടിയത്, പിന്നെ അതുമായി മുങ്ങിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഏട്ടത്തിയല്ലാതെ മറ്റാരെങ്കിലും അവന്റെ കയ്യിൽ പണം കൊടുക്കുവോ? ചതിയനാണ് അവൻ, ആരെയും ചതിക്കാനൊരു മടിയില്ലെന്ന് നന്ദനും സന്ദീപും പറയുമ്പോൾ ദേഷ്യത്തോടെ സ്നേഹ പറയുന്നു, നന്ദേട്ടാ ധനുഷിനെ പറ്റി ഇങ്ങനൊന്നും പറയണ്ട എന്ന് അവന്തിക പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ പറയണം, അവൻ നല്ല ഒന്നാന്തരം കള്ളനാ. അട്ടെ പിടിച്ച് എത്ര മെത്തേ കിടത്താൻ ശ്രമിച്ചാലും അത് കിടക്കില്ല, അതാണ് പഴഞ്ചൊല്ല്. മതി അധിക്ഷേപിച്ചത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എന്റെ ധനുഷ പണവും കൊണ്ട് എവിടേക്കും പോയിട്ടില്ലെന്ന് പറയുമ്പോൾ സന്ദീപ് പറയുന്നു, പിന്നെ അവൻ എവിടെ പോയി? ഈ കാര്യം പോലീസിനെ അറിയിക്കുന്നത് നല്ലത്, അവരാകുമ്പോൾ എവിടെ പോയാലും പൊക്കിയെടുത്തോണ്ട് വരും. നീ ആ ഫോണിങ് തന്നെ, ഞാൻ പോലീസിനെ വിളിക്കാമെന്ന് നന്ദൻ പറഞ്ഞു. വേണ്ട, ധനുഷ് വരുമോ എന്ന് നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം എന്ന് അർച്ചന. അതെ, ആ പണം ഇനി തിരികെ കിട്ടില്ല, അത് പോയെന്ന് അവന്തിക. അത് ഏട്ടത്തിക്ക് എങ്ങനെ അറിയാമെന്ന് അർച്ചന ചോദിക്കുന്നു. പണം പോയെന്നതിന് എന്താണ് ഉറപ്പ് എന്നും അർച്ചന ചോദിക്കുന്നുണ്ട്. ധനുഷ് ഏട്ടത്തെ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, എന്നെ ആരും വിളിച്ചിട്ടില്ലെന്ന്. പക്ഷേ എനിക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ആ പണവുമായിട്ട് അവൻ മുങ്ങി. 50 ലക്ഷം രൂപ കൈ കിട്ടിയാ എന്താ കഴിക്കുവോ? അവൻ അതുമായി സ്ഥലം വിട്ടു കാണുമെന്ന് നന്ദൻ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, കള്ളത്തരം കാണിച്ച് ജീവിക്കുന്നവന് ഇങ്ങനെ തന്നെ വേണം. സ്നേഹ കരയുകയാണ്. നീ കരഞ്ഞു കാണിച്ചിട്ട് ഒരു കാര്യമില്ല, കള്ളനെ പിടിച്ച് തലയിൽ വെക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. കൊള്ളാം നന്ദേട്ടാ, ധനുഷിനെ ആരായി വീട്ടിലേക്ക് ആദ്യം കൊണ്ടുവന്നത്? എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തതാരാ? ഒരിക്കൽ നന്ദേട്ടൻ എല്ലാം ആയിരുന്നല്ലോ ധനുഷ്, എന്നിട്ടിപ്പോ ഞാൻ അവനെ കല്യാണം കഴിച്ചതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി അവനെ കള്ളനാക്കുന്നു അല്ലേ എന്നെ സ്നേഹ പറയുമ്പോൾ നീ എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ടെന്ന് നന്ദൻ. എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കുന്നതായിരിക്കും നല്ലതെന്ന് സന്ദീപ്. അവന് വേറെ ജോലിയൊന്നുമില്ലല്ലോ, പണത്തിന് അത്യാവശ്യം കാണും എന്ന് അവന്തിക. മതി, ഇനി എന്റെ ധനുഷിനെ പറ്റി ഒരു അക്ഷരം മിണ്ടി പോകരുതെന്ന് സ്നേഹ. ഒരാളിപ്പോൾ സ്നേഹയെ വിളിക്കുന്നുണ്ട്. ആ ഫോൺ കോൾ വന്നപ്പോഴേ പൊട്ടിക്കരയുകയാണ് സ്നേഹ. ധനുഷെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സ്നേഹ. അർച്ചന സ്നേഹയെ സമാധാനിപ്പിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.